അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ അവൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണോ വിശ്വ വൈശുവിനെ വേണ്ടെന്ന് പറഞ്ഞത്? സ്വയം അർഹതയില്ലെന്ന് വിചാരിച്ച് ജീവിക്കരുത് വിശ്വ. തന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെയുണ്ട്, അവളെ വിഷമിപ്പിക്കരുത്. വിശ്വ പുച്ഛത്തിലൊന്ന് ചിരിച്ചു. അവൾക്ക് എന്നോട് ആത്മാർത്ഥ പ്രണയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പെട്ടെന്നൊരു ദിവസം അവളെ കെട്ടി ജീവിതം തുടങ്ങാനൊന്നും എനിക്ക് പറ്റില്ല. എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഞാൻ അവളെ സങ്കല്പിച്ചിട്ട് കൂടിയില്ല. എനിക്ക് അവളോട് ഒരടുപ്പം പോലുമില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അവളെ വിവാഹം കഴിക്കുന്നത്? അവൾക്ക് തന്നോട് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് വിശ്വ. അല്ലെങ്കിൽ അത്രയും വലിയൊരു സദസ്സിന് മുന്നിൽ വെച്ച് ധൈര്യത്തോടെ വിശ്വയെ ഇഷ്ടമാണെന്ന് അവൾ വിളിച്ചു പറയുമോ? ബന്ധുക്കളും നാട്ടുകാരും ആ രംഗത്തിന് സാക്ഷികളല്ലേ? താൻ അവളെ കൈവിട്ടാൽ ഇനി അവൾക്കൊരു ബന്ധം കിട്ടാൻ പോകുന്നില്ല വിശ്വ. ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു അവൾക്ക് തന്നോടുള്ള ഇഷ്ടം. വിശ്വ ഒരു മോശം വ്യക്തിയാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പോഴും അതെൻ്റെ വിശ്വാസമാണ്. സ്വന്തം സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ വിശ്വ കേൾക്കില്ലേ? വൈശുവിനെ അവിടുത്തെ പ്രണയത്തെ സ്വീകരിച്ചുകൂടെ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി താഴ്മയോട് പറയുന്നവളെ വിശ്വ വല്ലായ്മയോടെ നോക്കി. ഇനി എന്തിനാ അന്തിച്ചു നിൽക്കുന്നതളിയാ? എൻ്റെ പെങ്ങളെ കെട്ടാമെന്ന് പറയ്. സിദ്ധു അവൻ്റെ ചുമലിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ വിശ്വ അവനെ മിഴിച്ചു നോക്കി. അവൻ അമ്പരപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു. സോറി വിശ്വ, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. എനിക്ക് നിന്നോട് എന്തു പറയണമെന്നറിയില്ല. എന്തു പറഞ്ഞാലും നീ അനുഭവിച്ചതിനൊക്കെ പരിഹാരമാവില്ലെന്നറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ടെല്ലാം. വിശ്വ സിദ്ധുവിൽ നിന്ന് അകന്നു നിന്നു. ടീച്ചറിൻ്റെ വാക്കുകൾ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. പോയി പറഞ്ഞോളൂ വിശ്വയ്ക്ക് വൈഷ്ണവിയെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന്. പുതിയ സ്നേഹബന്ധങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ പഴയ വിശ്വ തന്നെയാ. കുറ്റബോധത്തിന്റെ പേരിൽ ആരും എന്നോട് മെലോ ഡ്രാമ കാണിക്കാൻ വരണ്ട. വിശ്വ മുറിക്കുള്ളിൽ കയറിപ്പോയി. വിശ്വയെ നിങ്ങളാരും ഇനി അന്യനായി കാണരുത്. കുഞ്ഞുനാളിൽ നേരിട്ട അവഗണന ഇപ്പോഴും വിശ്വയിൽ നിന്ന് പോയിട്ടില്ല. നിങ്ങൾ ഒരാളായി കണ്ടിരുന്നുവെങ്കിൽ അയാൾ നല്ലൊരു വ്യക്തിയായി മാറുമായിരുന്നു. സിദ്ധു ഒന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. വിശ്വ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ നന്ദ എല്ലാവരോടുമായി പറഞ്ഞു. ഏറ്റവും കൂടുതൽ കുറ്റബോധം വേട്ടയാടിയത് നന്ദനെയായിരുന്നു. കുഞ്ഞു വിശ്വയോട് എപ്പോഴും കൂട്ടുകൂടി നടന്നത് താനായിരുന്നു. അപ്പച്ചിക്ക് അവനോടുള്ള ദേഷ്യമാണ് അവൻ ഞങ്ങളിൽ നിന്ന് അകന്നു മാറിയത്. തൻ്റെ അമ്മ സുമംഗലയ്ക്ക് അവനോട് പ്രത്യേക വാത്സല്യമായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ അവൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
അമ്മ മരിച്ച ദിവസം തറവാട്ടിൽ വന്ന വിശ്വ വേദനയോടെ അമ്മയുടെ മരവിച്ച ശരീരം നോക്കി നിൽക്കുന്നത് കണ്ടിരുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റബോധം പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വ വൈശുവിനെ മറ്റൊരർത്ഥത്തിലും കണ്ടിട്ടില്ലെന്ന്, വൈശുവിനെ അവൻ്റെ ഭാര്യയായി കാണാൻ പ്രയാസമാണെന്നും പറഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി അവനൊരു വിവാഹത്തിന് സമ്മതിച്ചെന്നേ ഉള്ളൂ. വൈശുവിൻ്റെ ജീവിതം ഒരു തുലാസിൽ വെക്കാൻ ശ്രമിക്കണോ അച്ഛാ? ഒരേട്ടൻ്റെ ആദിയോടെ വൈഷ്ണവ് ചന്ദ്രശേഖരനോട് ചോദിച്ചു. വൈശു, ഇങ്ങ് വന്നേ. വൈശുവിനെ നോക്കിക്കൊണ്ട് ചന്ദ്രശേഖരൻ വൈശുവിനടുത്തേക്ക് വിളിച്ചു. ഈ വിവാഹം നടക്കണമെന്നാണോ നിനക്കിപ്പോഴും ആഗ്രഹം? കുഞ്ഞുനാൾ മുതലേ എനിക്ക് വിശ്വേട്ടൻ ഇഷ്ടമാണ് അച്ഛാ. ഇപ്പോ ആ ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. എന്നെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴാ ഞാൻ ഇന്നലെ കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ഏട്ടത്തിയോട് വിശ്വേട്ടൻ മനസ്സ് തുറന്നത് പോലും ഇത്രയും വർഷം നമ്മളോട് ആരെങ്കിലും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ? എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് വിശ്വേട്ടനെ വേണം. വൈശു തീർത്തും പറഞ്ഞപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. ഒടുവിൽ എല്ലാവരും ഒരേ മനസ്സോടെ സമ്മതം മൂളി. നിന്റെ കുശുമ്പും കുഞ്ഞായ്മയും മാറ്റിവെച്ച് ഇന്നെങ്കിലും ചിരിക്ക് സന്ധ്യയെ, രാജശേഖരൻ മുഖം കനിപ്പിച്ചിരിക്കുന്ന സന്ധ്യയോട് പറഞ്ഞു. എനിക്കെന്തു കുശുമ്പ്? എൻ്റെ ചെറുക്കനോട് നിങ്ങൾക്കല്ലേ അയിത്തമായിരുന്നത്? അവനൊരു പാവാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാ. ഏതോ ഒരുത്തൻ അവനിട്ട് പണിഞ്ഞത് കൊണ്ടല്ലേ കമ്പനിയിൽ തിരിമറി നടന്നത്. അതൊന്നും ശരിക്കും അന്വേഷിക്കുക പോലും ചെയ്യാതെ എല്ലാവരും കൂടി അവനെ കുരിശിൽ കയറ്റി. നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. അവൻ്റെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ നിനക്കെങ്കിലും തോന്നിയല്ലോ. നന്ദയെ നോക്കി പറഞ്ഞുകൊണ്ട് സന്ധ്യ എണീറ്റുപോയി. അതൊക്കെ പോട്ടെ, വൈകിട്ട് നമ്മുടെ റിസോർട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നന്ദൻ്റെ വിവാഹം നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ സിദ്ധുവിൻ്റേത് അങ്ങനെയല്ലല്ലോ. നമ്മുടെ ബന്ധുക്കൾക്കും പാർട്ട്നേഴ്സിനും ക്ലയൻസിനും വേണ്ടിയാണ് ഈ ഫംഗ്ഷൻ. നന്ദ ദയനീയമായി സിദ്ധുവിനെ നോക്കി. അവൾക്കിതിലൊന്നും താല്പര്യമില്ലെന്ന് സിദ്ധുവിന് മനസ്സിലായി. അമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, വെറുതെ എന്തിനാ? ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടാൽ മതി, എല്ലാവരും അറിഞ്ഞോളൂ. ഇൻസ്റ്റാഗ്രാമാണോ നിന്റെ അച്ഛൻ? നിർമ്മല സിദ്ധുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ നന്ദൻ ചിരിയടക്കി നിന്നുപോയി. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി. രണ്ടുപേരെയും ഒരുക്കാൻ സിസിലി വരും. നിങ്ങൾക്കുള്ള ഡ്രസ്സ് റൂമിലിരിപ്പുണ്ട്. നിർമ്മല അതും പറഞ്ഞ് റൂമിലേക്ക് പോയപ്പോൾ ദേവു സന്തോഷം കൊണ്ട് നന്ദന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. നിനക്ക് സന്തോഷമായെന്ന് മനസ്സിലായി, പക്ഷേ നിന്റെ ചേച്ചി അത്ര ഹാപ്പിയല്ല. നന്ദൻ ദേവുവിനോട് പറഞ്ഞപ്പോൾ അവൾ മങ്ങിയ മുഖത്തോടെ അവനെ നോക്കി. നിർമ്മല നന്ദയെ താഴെയുള്ള റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ബെഡിലിരുത്തി. വാർ ടേബിളിൽ നിന്ന് ഒരു ബാഗ് എടുത്ത് ബെഡിൽ വെച്ചു. നന്ദ നിർമ്മലയെ സംശയത്തോടെ നോക്കി. ഇതിൽ ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിയ ഡ്രസ്സാണ്, ഇതിട്ട് വേണം റിസപ്ഷന് പോകാൻ. നിർമ്മല സന്തോഷത്തോടെ ബാഗ് തുറന്നു. ലാവണ്ടർ നിറത്തിൽ വൈറ്റ് സ്റ്റോൺ കൊണ്ട് വർക്ക് ചെയ്ത സിമ്പിൾ ലെഹങ്ക ആയിരുന്നു അതിൽ. ഞാൻ ഇതൊന്നും, നന്ദ വല്ലായ്മയോടെ പറഞ്ഞു. നിർമ്മല ഒരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്കിരുന്നു. അറിയാം, പക്ഷേ ഇത് അമ്മയുടെ ഒരാഗ്രഹമാണ്. സ്നേഹിക്കുന്ന മോളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മോൾ എന്തും ചെയ്യുമെന്ന് അമ്മയ്ക്കറിയാം. ഒരിക്കലെങ്കിലും മോളെ ഈ വേഷത്തിൽ കാണാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് വേണ്ടി നീ ഇത് ഇടില്ലേ നന്ദേ? അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് നിർമ്മല കൊഞ്ചലോടെ പറഞ്ഞപ്പോൾ എന്തു പറയണമെന്നറിയാതെ നന്ദ പകച്ചിരുന്നു പോയി. ഒടുവിൽ നിർമ്മലയുടെ ആഗ്രഹം പോലെ നന്ദ അതണിയാമെന്ന് അവൾ സമ്മതിച്ചു. ദേവന് വെള്ളയും മജന്തയും ചേർന്ന ലഹങ്കയായിരുന്നു. നന്ദൻ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു ഇട്ടത്. സിദ്ധു വൈറ്റ് ഷർട്ടും അതിൻ്റെ മുകളിൽ ലാവൻഡർ നിറമുള്ള കോട്ടും ബ്ലാക്ക് പാൻസും ഇട്ടു. മനോവേന്ദ്രനും ചന്ദ്രശേഖരനും രാജശേഖരനും അവരുടെ ഭാര്യമാർക്കും ബ്ലാക്ക് തീമിലുള്ള വസ്ത്രങ്ങളും മറ്റുള്ളവർക്ക് ഡാർക്ക് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലുള്ള വസ്ത്രങ്ങളുമായിരുന്നു. വിശ്വ ഫോർമൽ ഡ്രസ്സിലായിരുന്നു. എല്ലാവരും റെഡിയായി ഹാളിലിരുന്നപ്പോഴാണ് വിശ്വ മുകളിൽ നിന്ന് ഇറങ്ങി വന്നത്. നന്ദൻ അവൻ്റെ ഒരു വശത്ത് വന്ന് നിന്നപ്പോൾ സിദ്ധു മറ്റൊരു വശത്ത് ചേർന്ന് നിന്നു. അപ്പം ഞാനോ? വൈഷ്ണവ് കൂടി അവർക്കൊപ്പം ചേർന്ന് നിന്നപ്പോൾ സിദ്ധു ആ ചിത്രം ഫോണിലേക്ക് പകർത്തി. അല്ല, ഇന്നത്തെ ചാമിങ് ക്യൂൻ എവിടെ? നന്ദേച്ചി എവിടെ വല്യമ്മേ? തുളസി നിർമ്മലയെ നോക്കി ചോദിച്ചപ്പോൾ നിർമ്മലയുടെ മുഖത്ത് തിളക്കമാർന്നൊരു ചിരി ഉണ്ടായിരുന്നു. അത് സർപ്രൈസ്, അവളിപ്പോ വരും. നിർമ്മല പറഞ്ഞു തീർത്തതും ദേവുവിനൊപ്പം റൂമിൽ നിന്ന് ഇറങ്ങി വന്ന നന്ദയെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. സിദ്ധു ഹൃദയം നിലച്ചതുപോലെ അവളെ തന്നെ നോക്കി നിന്നു. ആദ്യമായി നന്ദയെ ആ വേഷത്തിൽ കണ്ട പകപ്പിൽ ആയിരുന്നു മറ്റുള്ളവർ. എന്തു ഭംഗിയാ എൻ്റെ ഏട്ടത്തി, ശരിക്കും ഒരു രാജകുമാരിയെ പോലെയുണ്ട്, സിദ്ധു അതിശയത്തോടെ അവളെ നോക്കി പറഞ്ഞു. ദേവു സിദ്ധുവിനെ നോക്കി. അവൻ വായും പൊളിച്ച് കണ്ണും ചിമ്മാതെ നന്ദയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നന്ദേട്ടാ, സിദ്ധേട്ടൻ്റെ വായൊന്ന് അടച്ചു വെക്ക്, നിക്കണ കണ്ടില്ലേ കരിമ്പ് കണ്ട ആനയെപ്പോലെ. മറ്റുള്ളവർ അത് കേട്ട് ചിരിച്ചപ്പോഴാണ് സിദ്ധു ബോധം വീണ്ടെടുത്തത്. നന്ദ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നാലു വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വേഷം ധരിക്കുന്നത്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട് അവൾക്ക്. ഇത് അപ്പോൾ അമ്മായി ചേച്ചിക്ക് വേണ്ടി എടുത്തതായിരുന്നു. Super selection. ചേച്ചിയെ കാണാൻ ഇപ്പോൾ എന്തൊരു ഭംഗിയാ, വിശ്വയുടെ അനിയത്തി മീനാക്ഷി പറഞ്ഞു. മതി മതി, എല്ലാവരും കൂടി ആ കൊച്ചിനെ ശ്വാസം മുട്ടിക്കാതെ. നിൽക്കുന്ന കാണുമ്പോഴേ അറിയാം ഒട്ടും കംഫർട്ടല്ലെന്ന്. മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? രാജശേഖരൻ ചോദിച്ചപ്പോൾ നിർമ്മലയെ കരുതി നന്ദ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാൽ വൈകണ്ട, നമുക്കിറങ്ങാൻ നിമ്മി. സിദ്ധുവും നന്ദയും നന്ദനും ദേവയും ഒരുമിച്ചായിരുന്നു യാത്ര. അരമണിക്കൂർ ദൂരമുണ്ട് റിസോർട്ടിലേക്ക്. കടൽക്കരയിലാണ് സമുദ്ര റിസോർട്ട്. എല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ വിശ്വ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് നിന്നു. താക്കോൽ പോക്കറ്റിലിട്ട് തിരിഞ്ഞ് വിശ്വയുടെ കയ്യിലിടയിലൂടെ വൈശു കൈ കയറ്റി അവനോട് ചേർന്ന് നിന്നു.
വിശ്വ കൈ കുടഞ്ഞു നിറഞ്ഞ് അവളെ രൂക്ഷമായി നോക്കി. അങ്ങനെ കലിപ്പിക്കല്ലേ ഭാവി ഭർത്തു. എനിക്ക് ഈ കലിപ്പൻ ചെക്കനെയാണ് ഇഷ്ടമെന്ന് കരുതി എന്നോട് കലിപ്പ് വേണ്ടാട്ടോ. ഞാൻ ഈ വിശ്വാമിത്രൻ്റെ കൂടെ വന്നോട്ടെ. നിന്റെ തന്ത നിനക്ക് പുതിയ കാറ് വാങ്ങി തന്നിട്ടുണ്ടല്ലോ. കൈക്കും കാലിനും ഒരു കുഴപ്പമില്ലല്ലോ. തനി അങ്ങ് പോയാൽ മതി, എന്നോട് ഒട്ടാൻ വന്നേക്കരുത്. വിശ്വ പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി കാറിൻ്റെ ലോക്ക് മാറ്റിയതും വൈശു ഓടി അവൻ്റെ കാറിൽ കയറിയിരുന്നു. വിശ്വ പല്ല് കടിച്ച് അവളെ നോക്കി. മറ്റുള്ളവർ എല്ലാം പോയി കഴിഞ്ഞിരുന്നു. വേറെ നിവർത്തിയില്ലാതെ വിശ്വ കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. വൈശു ഒരു വിജയെ പോലെ അവനെ നോക്കി. നീ ജയിച്ചെന്ന് കരുതണ്ട, ഈ വിശ്വത്തിൽ വിശ്വയെ ജയിക്കാൻ ഒരുത്തനുമായിട്ടില്ല, പുച്ഛത്തോടെ അവൻ പറഞ്ഞു. പക്ഷേ ഈ വിശ്വാമിത്രൻ്റെ തപസ്സിളക്കാൻ ഞാൻ മാത്രം മതി ആര്യപുത്ര. അവളോടുള്ള തൻ്റെ അമർഷം അവൻ ആക്സിലേറ്ററിൽ തീർത്തു. വലിയ സദസ്സിന് മുമ്പിൽ നന്ദ അസ്വസ്ഥയായി നിന്നു. പലരും പരിചയപ്പെടാനും ഫോട്ടോ എടുക്കാനും വന്നുകൊണ്ടിരുന്നു. വലിയ പണക്കാരായ ആളുകളാണ് ചുറ്റിലും. വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഉടമയാണ് സിദ്ധു. ആ സിദ്ധുവിൻ്റെ ഭാര്യ ആയിരിക്കാനുള്ള യോഗ്യത തനിക്കുണ്ടോ എന്ന് പോലും അവൾ ഓർത്തു. ചിന്തകൾ അതിര് കടന്നപ്പോൾ തലവേദന ശക്തി പ്രാപിച്ചിരുന്നു. എന്താടോ വയ്യേ? നെറ്റി ചുളിച്ചു നിൽക്കുന്ന നന്ദയെ നോക്കി സിദ്ധു ചോദിച്ചു. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടല്ലേ സിദ്ധു ഇങ്ങനെ ഇത്രയും പേരുടെ മുന്നിൽ ഈ ഭാരവും പേറിയ വസ്ത്രവും ഇട്ട് നിൽക്കുന്നത്. തല തല്ലിപ്പൊളിക്കുന്നത് പോലെ. താൻ അവിടെ ഇരിക്കെ, ഞാനൊരു കോഫി കൊണ്ടുവരാം. സിദ്ധു പോകാനാഞ്ഞപ്പോൾ നന്ദ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ട സിദ്ധു, ഇത്രയും ആൾക്കാർ ഇരിക്കുമ്പോൾ സിദ്ധു ഇപ്പൊ പോകണ്ട, ശരിയാവും. ദൂരെ നിന്ന് നിർമ്മല ഒരു കോഫിയുമായി വരുന്നത് സിദ്ധു കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വന്നു. മോളെ, ഇത് കുടിക്ക്, തലവേദന കുറഞ്ഞോളും. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ലോ. ഉം, കുടിക്ക്. നിർമ്മല കോഫി കപ്പ് നീട്ടിയപ്പോൾ നന്ദ നന്ദിയോടെ വാങ്ങി ചുണ്ടോട് ചേർത്തു. സിദ്ധു, കുറച്ചു നേരം നീ മോളെയും കൂട്ടി അപ്പുറത്തെ വശത്തേക്ക് പോയിരിക്കെ. ബീച്ച് സൈഡ് ആയതുകൊണ്ട് നല്ല കാറ്റുണ്ട് അവിടെ. വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയി. നിർമ്മല പറഞ്ഞുകൊണ്ട് നന്ദയുടെ നെറുകയിൽ തലോടി. സൺ ഗ്രൂപ്പിന്റെ എം ഡി ഇല്ലേ സൂര്യനാരായണൻ സാറിൻ്റെയും വൈഫ് അവിടെ നിൽക്കുക. ഞാൻ അവരെ പോയെന്ന് ഫുഡ് കഴിക്കാനാക്കിയിട്ട് വരാം. സിദ്ധുവിനോട് പറഞ്ഞിട്ട് നിർമ്മല തിരക്കിട്ടിറങ്ങിപ്പോയി. നന്ദേട്ടാ, ചേച്ചിക്കെന്താ വയ്യെന്ന് തോന്നുന്നു? ആദ്യമായിട്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ, അതിൻ്റെ ഇറിറ്റേഷനായിരിക്കും. ദേവു നന്ദയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നന്ദനോട് പറഞ്ഞു. എല്ലാവരും ഫുഡ് കഴിച്ച് വന്നിട്ട് വല്യമ്മാവൻ വിശ്വയുടെയും വൈശുവിൻ്റെയും കല്യാണക്കാര്യം അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞ് പോകാമായിരുന്നു. ഈ കോട്ടും സൂട്ടുമൊന്നും എനിക്ക് പറ്റത്തില്ല, നന്ദൻ ഈർഷ്യത്തോടെ പറഞ്ഞു.